Hi all, welcome to Blasters Arena. Defensive midfielder പൊസിഷനിൽ കളിക്കുന്ന Dusan Lagator ഇനി മുതൽ Kerala Blasters ഇൻ്റെ താരമാണ്. ഹംഗേറിയൻ ക്ലബിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. മോണ്ടനഗ്രോ താരമാണ്. തീർച്ചയായും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷം നൽകിയ ഒരു സൈനിങ് തന്നെയാണ് ഇന്നലെ നടന്നിട്ടുള്ളത്. Dusan Lagator ഇപ്പോൾ കൊച്ചിയിൽ എത്തിയിട്ടുണ്ട്. Kerala Blasters തന്നെ ഒരു വീഡിയോ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ ആരാധകർക്ക് വേണ്ടി ചില മെസ്സേജ് Dusan Lagator നൽകിയിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് നോക്കാം. ഇവിടെ എത്താൻ കഴിഞ്ഞതിൽ ഞാൻ ഹാപ്പിയാണ്. ഉടൻ തന്നെ കാണാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്ത മത്സരത്തിന് ടിക്കറ്റ് എടുത്തോളൂ. ഇതാണ് Dusan Lagator പറഞ്ഞിട്ടുള്ളത്. അടുത്ത മത്സരത്തിന് വേണ്ടി ആരാധകരെ പ്രചോദിപ്പിക്കാൻ അദ്ദേഹം മറന്നിട്ടില്ല എന്നതുകൂടി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. Kerala Blasters ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെയാണ് നേരിടുക. വരുന്ന ശനിയാഴ്ച വൈകിട്ട് ഇന്ത്യൻ സമയം 7:30 കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിന് വേണ്ടിയുള്ള ടിക്കറ്റ് കരസ്ഥമാക്കിക്കോളൂ എന്നാണ് ആരാധകരോട് ലഗേറ്റർ ഇപ്പോൾ ആ ഒരു വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ മത്സരത്തിൽ ലഗേറ്റർ കളിക്കാനുള്ള സാധ്യതയില്ല. ടീമിനോടൊപ്പം ഇണങ്ങിച്ചേരാൻ അദ്ദേഹത്തിന് സമയം ആവശ്യമാണ്. അതിനുശേഷം Kerala Blasters ഈസ്റ്റ് ബംഗാളിനെയാണ് നേരിടുന്നത്. ജനുവരി 24-ാം തീയതിയാണ് ഈസ്റ്റ് ബംഗാളിനെ Kerala Blasters നേരിടുക. ആ മത്സരത്തിൽ ലഗേറ്റർ കളിക്കുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യം. ഏതായാലും ലഗേറ്റർ വരുന്നത് കൊണ്ട് തന്നെ ഒരു താരത്തിന് സ്ഥാനം നഷ്ടമാകും. ആ താരം അലക്സാണ്ട്രെ കോയഫ് ആണ് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഉടൻ തന്നെ അക്കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തിയേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.